നമസ്കാരം. കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായി എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ വിവാദമായിരിക്കുകയാണ്. പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ മുതിർന്ന IASകാരനെ പരിഹസിച്ചു, അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞു എന്നത് വാസ്തവമാണെങ്കിലും അതെങ്ങനെ ചട്ടലംഘനമാകും, നിയമവിരുദ്ധമാകും എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. ചട്ടത്തിലോ നിയമത്തിലോ ഒരിടത്തും ഒരു വ്യക്തിയെ വിമർശിക്കരുതെന്നില്ല, സർക്കാരിനെയോ സർക്കാരിന്റെ നയങ്ങളെയോ വിമർശിക്കരുത് എന്നേ ഉള്ളൂ. അതേസമയം ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത, ചട്ടലംഘനം നടത്തിയ, വൃത്തികേടുകൾ കാട്ടിയ, പ്രശാന്തിന്റെ വിമർശനത്തിന് ഇരയായ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനെതിരെ നടപടിയില്ലാത്തതും ചർച്ചയാവുകയാണ്. IAS ഓഫീസർമാർക്കിടയിൽ അത് വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുന്നു. ഡോക്ടർ ജയതിലക് വാസ്തവത്തിൽ അഴിമതിക്കാരനാണ് എന്ന് വ്യക്തമാക്കുന്ന ധാരാളം തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. ജയതിലക് ബോധപൂർവം തന്നേക്കാൾ ജൂനിയറായ ഒരു IAS ഓഫീസറെ അപമാനിക്കാൻ, അദ്ദേഹത്തിന്റെ കരിയർ തകർക്കാൻ ഒരു കള്ള റിപ്പോർട്ട് എഴുതിയുണ്ടാക്കുകയും ആ കള്ള റിപ്പോർട്ട് ബോധപൂർവം മാതൃഭൂമി ദിനപത്രത്തിന് കൊടുത്ത് അത് പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ പ്രശാന്തിനെ അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നത് തെളിവുകളോടുകൂടി സമൂഹത്തിന് മുമ്പിലുള്ള ഒരു കുറ്റകൃത്യമാണ്. പ്രശാന്ത് ഒരു ഫയൽ മുക്കിയിട്ടില്ല, ആ ഫയലൊക്കെ സർക്കാരിന്റെ കയ്യിലുണ്ട് എന്ന് മന്ത്രിയുടെ ഓഫീസിന് പത്രക്കുറിപ്പിറക്കേണ്ടി വന്നു. അപ്പോൾ പ്രശാന്ത് ഫയൽ മുക്കി എന്ന പേരിൽ ഒരു റിപ്പോർട്ട് മന്ത്രിക്ക് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വാർത്തയുണ്ടാക്കുകയും ചെയ്തത് ഗുരുതരമായ കുറ്റകൃത്യമല്ലേ? എന്തുകൊണ്ട് ജയതിലകിനെതിരെ നടപടി ഉണ്ടാവുന്നില്ല? ജയതിലക് 5 കോടി രൂപ അഴിമതി നടത്താൻ വേണ്ടി സ്പൈസസ് ബോർഡ് ചെയർമാൻ ആയിരിക്കുമ്പോൾ തന്റെ ഭാര്യയുടെ പേരിൽ ഉണ്ടാക്കിയ കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയതടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകുന്നതിനിടയിൽ ഡോക്ടർ ജയതിലകിനെതിരെ വലിയ തോതിലുള്ള വിമർശനം കീഴ് ജീവനക്കാർക്കിടയിലും സാധാരണ മനുഷ്യർക്കിടയിലും ഉണ്ടാകുന്നു. ഷൈനി ജോർജ് എന്ന് ഇപ്പോഴും സെക്രട്ടേറിയറ്റിലെ സ്പെഷ്യൽ സെക്രട്ടറി തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ തുറന്നെഴുതി ഇയാൾ അഴിമതിക്കാരനാണ്, തന്നോട് വളരെ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന്. അത്തരത്തിൽ ധാരാളം ആളുകൾ രംഗത്ത് വരുന്നു. കോട്ടയം കളക്ടറായിരുന്ന ഒരു ജയശ്രീ അഴിമതി നടത്താൻ ഡോക്ടർ ജയതിലക് നിർബന്ധിച്ചതിനെയും അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയതിനെയും അതിനെ താൻ എങ്ങനെ മറികടന്നു എന്നതിനെയും കുറിച്ച് വിശദമായി പറയുന്നു. ഇപ്പോൾ കാഞ്ഞങ്ങാട് താമസിക്കുന്ന, സർവീസിലുടനീളം മികച്ച ട്രാക്ക് റെക്കോർഡ് മാത്രമുള്ള, ഇരുന്ന തസ്തികകളിലെല്ലാം വലിയ ശ്രദ്ധ നേടിയിട്ടുള്ള, അഗ്രികൾച്ചർ ഓഫീസറായി കയറി IAS കിട്ടി കളക്ടറായി റിട്ടയർ ചെയ്ത ഡോക്ടർ ജയശ്രീയോട് ഞാൻ ഇന്ന് രാവിലെ വിശദമായി സംസാരിച്ചു. ഏതാണ്ട് 15 മിനിറ്റോളം സംസാരിച്ചു. ഞാൻ സംസാരിച്ചതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പുറത്തു വിടരുതേ എന്നവർ പറഞ്ഞതുകൊണ്ട് വിടുന്നില്ല. ഭയപ്പെടുത്തുന്ന തരത്തിൽ അഴിമതിക്കാരനായിരുന്നു ജയതിലക് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. ഡോക്ടർ ജയശ്രീ കോട്ടയം കളക്ടറായിരുന്നപ്പോഴാണ് പാലാ ബൈപ്പാസിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കൽ നടപടി നടക്കുന്നത്. അന്ന് സെന്റിന് 10.5 ലക്ഷം രൂപ വീതം സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കൊടുക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. അതിന് ചില നയങ്ങളും നിയമങ്ങളുമുണ്ട്. ഒരു സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ അതിന് ചട്ടങ്ങളുണ്ട്, കൃത്യമായി ചട്ടം വെച്ചിട്ടുണ്ട്. 3 വർഷം മുമ്പ് അവിടെ നടന്ന സ്ഥലം വിൽപ്പനയുടെ ശരാശരി വിലയാണ് എടുക്കേണ്ടത്. ആ ശരാശരി വില എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു അക്വിസിഷൻ നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞ് ഏതെങ്കിലും ഒരിടത്ത് ബോധപൂർവം കൂട്ടിവെച്ച് വിൽപ്പന നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അത് തിരുത്തേണ്ടത് അടക്കമുള്ള ഉത്തരവാദിത്വം തഹസീൽദാർക്കാണ്. ലാൻഡ് അക്വിസിഷൻ തഹസീൽദാറാണ് ചെയ്യേണ്ടത്. അങ്ങനെ പരിശോധിച്ച് സെന്റിന് 10.5 ലക്ഷം രൂപ വീതം നിശ്ചയിക്കുന്നു. സ്ഥലം ഏറ്റെടുക്കേണ്ട എല്ലാവരും തന്നെ സർക്കാരിന്റെ ശ്രമത്തോട് സഹകരിച്ചുകൊണ്ട് കൊടുത്ത കാശ് വാങ്ങി സ്ഥലം വിട്ടുകൊടുക്കും, നല്ല വിലയാണ്. പക്ഷെ സാജൻ എന്ന് പറയുന്ന ഒരാൾ മാത്രം അതിന് തയ്യാറാവുന്നില്ല. ഒരു വി ഷേപ്പിലുള്ള ഒരു ഭൂമിയാണ് അയാളുടേത്. അയാൾ പറയുന്നു, അവിടെ ഒരു കടയുടെ പാർക്കിങ്ങിന് വേണ്ടി 25 ലക്ഷം രൂപയ്ക്ക് വിറ്റിരുന്നു, അതുകൊണ്ട് തനിക്ക് 25 ലക്ഷം രൂപ വേണമെന്ന്. അപ്പോൾ പരിശോധന നടത്തി യാദൃച്ഛികമായി സംഭവിച്ചിരിക്കുന്ന ഒരു ഇടപാടാണ്, അത് സാധ്യമല്ല എന്ന് പറഞ്ഞ് ഈ അപേക്ഷ തിരസ്കരിക്കുന്നു, തഹസീൽദാറിനെ തിരസ്കരിക്കുന്നത്. പക്ഷേ ഈ സാജന് വേണ്ടി ഉന്നത തലത്തിൽ സമ്മർദ്ദമുണ്ടാവുന്നു. ഈ ജയതിലക് അന്ന് വകുപ്പ് സെക്രട്ടറിയാണ്. ജയതിലക് സാജന് കൂടിയ വില കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ ചട്ടവും നിയമവും തെറ്റാണ്. തുടർന്ന് തഹസീൽദാർ സമ്മർദ്ദം സഹിക്കാനാവാതെ ജില്ലാ കളക്ടറെ സമീപിക്കുന്നു. ജില്ലാ കളക്ടറുടെ ഉത്തരവാദിത്വം സ്ഥലമേറ്റെടുപ്പല്ല. ഈ പറയുന്ന സ്ഥലമേറ്റെടുപ്പ്, വില നിശ്ചയം, ഇതൊക്കെ താഴത്തെ ഉദ്യോഗസ്ഥർ ചട്ടമനുസരിച്ചും നിയമമനുസരിച്ചുമാണ് ചെയ്തത് എന്ന് ഉറപ്പാക്കുക മാത്രമാണ് ജില്ലാ കളക്ടറുടെ പണി. ജില്ലാ കളക്ടറായ ജയശ്രീ അതേക്കുറിച്ച് അന്വേഷിക്കുന്നു, പരിശോധിക്കുന്നു. ഇതാണതിന് ചട്ടം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നിഷേധിക്കുന്നു. പലതവണ സമ്മർദ്ദമുണ്ടാകുന്നു. ഓർക്കണം, അന്ന് ജയശ്രീ കളക്ടറാവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ഒരുപാട് റെക്കോർഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി കളക്ടറേറ്റ് ISI അംഗീകാരം കിട്ടുന്നത് kottayam collectorate ഇവരുടെ കളക്ടറായിരുന്നപ്പോഴാണ്. ഇരുന്ന തസ്തികകളിലെല്ലാം സേവന മികവ് കാട്ടിയിട്ടുണ്ട്. എന്റെ നാടിന്റെ ഭാഗമാണ് പമ്പാവാലി, ഏഞ്ചൽ വാലി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളെ. അവിടെ ഒരു വലിയ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഏഞ്ചൽ വാലി എന്ന് പറയുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലായിരുന്നു, പമ്പാവാലി ഇപ്പറ കണമലയൊക്കെ കോട്ടയം ജില്ലയിലും. അതിന്റെ ജില്ലയുടെ അതിർത്തി പോലും മാറ്റി ആ ഭൂപ്രശ്നം തീർത്ത് അവിടെയുള്ളവർക്ക് പട്ടയം കൊടുക്കാൻ വലിയ തോതിൽ മുൻകൈ എടുത്ത ആളാണ് ജയശ്രീ. അങ്ങനെ ജനപ്രിയ കളക്ടറായി കഴിയുന്ന ജയശ്രീയുടെ മേൽ നേരിട്ട് സമ്മർദ്ദം ചെലുത്തുകയാണ് ഡോക്ടർ ജയതിലക്. പറ്റില്ല എന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കാൻ കഴിയില്ല, നിയമവിരുദ്ധമായ ഒരു നോട്ടീസ് അയക്കുകയാണ്. ആ നോട്ടീസ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കാം. അതിനകത്ത് ഭീഷണിപ്പെടുത്തുകയാണ്. നിയമവിരുദ്ധമാണെന്ന് ഓർക്കണം. അതായത് ചട്ടമനുസരിച്ച് നിയമമനുസരിച്ച് പ്രവർത്തിച്ചതിന്റെ പേരിൽ നിയമവിരുദ്ധമായി ഡോക്ടർ ജയതിലക് ഒരു നോട്ടീസ് അയക്കുന്നു. ജയതിലക് നോട്ടീസിൽ ഇങ്ങനെ പറയുന്നു: I am invite your attention to the reference cited and to inform that letter seeking clarification is the latest example of how the collector's LR section has become a wing researching how to delay the acquisition process. The government has Already given several instructions to you regarding the valuation of the land to be acquired. Legal advice including that AG has also been made available as per the reference. അങ്ങനെ പറഞ്ഞ ഇതൊക്കെ തെറ്റാണ് പറയുന്നത്. എന്നോട് ഈ പറയാണ്, the tendency of the office of collectorate Kottayam and the LA office Pala constantly flout government order and raise unnecessary queries with the intention of floating them is not all acceptable. It is therefore informed that your APAR will take into account such unnecessary actions on your part. എന്നൊക്കെ പറഞ്ഞ് പിന്നെയും കുറെ അപമാനങ്ങളൊക്കെ ഉണ്ട്. അതായത് ജയശ്രീ എന്നോട് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയെ കൊടുത്താൽ അവിടെയുള്ള സകല മനുഷ്യർക്കും അത് കൊടുക്കേണ്ടി വരും. സെന്റിന് 10.5 ലക്ഷം രൂപ കൊടുക്കേണ്ടടുത്ത് 25 ലക്ഷം കൊടുത്താൽ ഈ പാലാ ബൈപ്പാസിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത സകലർക്കും ഇത് കൊടുക്കേണ്ടി വരും. കാരണം ഒരാൾക്ക് മാത്രമേ കൊടുക്കാൻ കഴിയില്ല. അതായത് സർക്കാരിന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല, അഫോർഡബിളുമല്ല. അത് ഒരിക്കലും നടക്കാനേ പോകുന്നില്ല, പദ്ധതിയെ മുടങ്ങിപ്പോകും. ഇത് മനസ്സിലാക്കാതെ ഒരാൾക്ക് വേണ്ടി ഡോക്ടർ ജയതിലക് പ്രഷർ ചെലുത്തുന്നു, ഇടപെടുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു. എത്ര രൂപ സർക്കാർ നഷ്ടമുണ്ടായാലും വേണ്ടില്ല, ജയതിലകിന് ചില താല്പര്യങ്ങൾ സംരക്ഷിക്കണം. എന്തായിരിക്കും ആ താല്പര്യം? ഈ സാജനും ജയതിലകും തമ്മിൽ വ്യക്തിപരമായ ബന്ധമുണ്ട് എന്ന തെളിവുകളും ജയശ്രീക്ക് ലഭിക്കുന്നു. അഗസ്റ്റിൻ തോമസ് എന്ന് പറയുന്ന ഒരാൾ അന്നത്തെ കളക്ടർക്ക് ഈ നീക്കം അറിഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു പരാതിയുടെ കോപ്പിയാണ് ഞാൻ പ്രേക്ഷകർ ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യം കാണിച്ചത് ജയശ്രീക്ക് ജയതിലക് അയച്ച നോട്ടീസിന്റെ കോപ്പിയായിരുന്നു. ഇത് അഗസ്റ്റിന്റെ കത്തിന്റെ കോപ്പിയാണ്. അറിഞ്ഞുകൊണ്ട് അഗസ്റ്റിൻ കത്തെഴുതുന്നു, ഈ സാധനം നിങ്ങൾ ഇങ്ങനെ കൊടുത്താൽ എനിക്കും തരണം. ആലോചിച്ച് നോക്കിയേ, ഈ പ്രസ്ഥാനം തന്നെ അട്ടിമറിക്കുന്ന തരത്തിൽ നീക്കമുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കാൻ പറ്റില്ലായിരുന്നു, കൊടുത്തുമില്ല. പക്ഷെ ജയശ്രീ അതിന് വഴങ്ങിയില്ല. കാരണം ജയശ്രീയെ സംബന്ധിച്ചുള്ള ഒരു കൊല്ലം കൂടി മാത്രമേ സേവനം ബാക്കിയുള്ളൂ. ആ ഒരു കൊല്ലം കൂടി വന്നാൽ കളക്ടർ പദവിയിൽ നിന്ന് മാറ്റിയെന്ന് വരാം. അല്ലാതെ വേറെ APR ഘടകമില്ല. കാരണം പ്രൊമോഷൻ ഇല്ലാത്തവർക്ക് ഇന്റേണൽ റിപ്പോർട്ട് പ്രധാന ഘടകമല്ലല്ലോ. ഇത്തരത്തിൽ സാമ്പത്തിക താല്പര്യത്തോടെ പ്രവർത്തിച്ച ആളായിരുന്നു ഡോക്ടർ ജയതിലക് എന്ന് വ്യക്തമാവുകയാണ്. ഇങ്ങനെ ഒരുപാട് പരാതികളുണ്ട്. പ്രശാന്തിന്റെ പോസ്റ്റിന്റെ അടിയിൽ ഒരു സാധാരണക്കാരൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ് കൂടി കേൾക്കണം. അഷ്റഫ് പൂവമ്പുറത്ത് 2008 ജയതിലക് കോഴിക്കോട് കളക്ടറായി പ്രവർത്തിക്കുമ്പോൾ MESന്റെ താല്പര്യത്തിന് വഴങ്ങി അദ്ദേഹം എന്റെ മക്കളുടെ പേരിൽ ഞങ്ങളുടെ ഭാഗം പോലും കേൾക്കാതെ പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ എന്നെ സഹായിച്ചത് അന്ന് ജയതിലകിന്റെ കീഴിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്ന പ്രശാന്ത് സാറായിരുന്നു. പ്രശാന്ത് സാർ കൃത്യമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഉന്നത സ്ഥാപനങ്ങളിൽ MBBS BTech പ്രവേശനം ലഭിച്ച എന്റെ 2 പെൺകുട്ടികൾ ഇന്ന് വീട്ടിലിരിക്കേണ്ടി വരികയോ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യുമായിരുന്നു. അവരിൽ ഒരാൾ ദില്ലി എയിംസിൽ നിന്ന് MDയും മറ്റേയാൾ IISc ബാംഗ്ലൂരിൽ നിന്ന് PhDയും കരസ്ഥമാക്കി ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു. ആലോചിച്ചൊക്കെ, കോഴിക്കോട് കളക്ടറായിരുന്നപ്പോൾ പ്രശാന്ത് അസിസ്റ്റന്റ് കളക്ടർ IAS കിട്ടിച്ചെന്നതാണ്. അന്ന് ഈ ജയതിലക് സാധാരണ മനുഷ്യരെ ആർക്കോ വേണ്ടി ഉപദ്രവിച്ചതിന്റെ ഉദാഹരണമാണ്. IASന്റെ തുടക്കത്തിലെ അവസ്ഥയാണ്. അന്നും സഹായിച്ചത് പ്രശാന്താണ്. ഇത്തരത്തിൽ ഒരുപാട് പരാതികൾ സാധാരണക്കാർ നൽകുന്നു. കീഴുദ്യോഗസ്ഥർ പീഡന കഥകൾ പറയുന്നു.
അഴിമതി നടത്തിയതിന്റെ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. പക്ഷെ ജയതിലകിനെതിരെ മാത്രം ഒരു നടപടിയുമില്ല. നടപടിയെല്ലാം പ്രശാന്തിനെതിരെ. അഴിമതി അഴിമതിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. മര്യാദ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ സർക്കാർ ഏറ്റവും കുറഞ്ഞത് ജയതിലകിനെതിരെ കൂടി നടപടിയെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.